കുട്ടികൾക്ക് ഈ അഞ്ചു ഭക്ഷണങ്ങൾ നിർബന്ധമായും നൽകണം. കാലാവസ്ഥയിലെ മാറ്റം കുട്ടികളിൽ പെട്ടെന്ന് തന്നെ പലതരം രോഗങ്ങളും അണുബാധകളും പിടിപെടുന്നതിന് കാരണമാകും. ഇവ ഒഴിവാക്കാൻ ഈ അഞ്ചു ഭക്ഷണങ്ങൾ നൽകുന്നത് സഹായിക്കും. വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് രോഗങ്ങളുടെയും അണുബാധകളുടെയും തീവ്രത കുറയ്ക്കാൻ സഹായിക്കുന്നു. ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ തലച്ചോറിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും കുഞ്ഞുങ്ങളുടെ മറ്റ് പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ചിയ വിത്തുകൾ, ഫ്ലെക്സീഡുകൾ, വാൾനട്ട്, ചീര, തുളസി തുടങ്ങിയവയിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് കൂടുതലാണ്. രണ്ട്, വിറ്റമിൻ സി. കുട്ടികളുടെ മൊത്തത്തിലുള്ള വളർച്ചയ്ക്കും വികാസത്തിനും വൈറ്റമിൻ സി നിർണായകമാണ്. ടിഷ്യൂകൾ നന്നാക്കാനും കോശങ്ങൾ ശാശ്വതമായി കേടുവരാതെ സംരക്ഷിക്കുവാനും വൈറ്റമിൻ സി സഹായിക്കും. ഒപ്പം കോളജന്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിനാൽ ഇത് ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് വെളുത്ത രക്താണുക്കളുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കും. ഓറഞ്ച്, നാരങ്ങ, സ്ട്രോബെറി, കിവി, ബ്രൊക്കോളി, കുരുമുളക് തുടങ്ങിയ ഭക്ഷണങ്ങളിൽ വൈറ്റമിൻ സി അടങ്ങിയിരിക്കുന്നു. മൂന്ന്, സിങ്ക്. പഴവർഗ്ഗങ്ങൾ, പയർ, ധാന്യങ്ങൾ തുടങ്ങിയ ഭക്ഷണങ്ങളിൽ സിങ്ക് അടങ്ങിയിരിക്കുന്നു. കുട്ടികളിലെ രോഗപ്രതിരോധ കോശങ്ങളുടെ വികാസത്തിനും പ്രവർത്തനത്തിനും ഈ പോഷകം അത്യന്താപേക്ഷിതമാണ്. നാല്, ആൻറ്റി ഓക്സിഡന്റുകൾ. ആൻറ്റി ഓക്സിഡന്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് അമിതമായി ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിൽ നിന്നും ശരീരത്തെ സംരക്ഷിക്കാൻ സഹായിക്കും. ചീര, മധുരക്കിഴങ്ങ്, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, കിവി, ബ്ലൂബെറി, റാസ്ബെറി തുടങ്ങിയ ഭക്ഷണങ്ങളിൽ ആൻറ്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. അഞ്ച്, കാർബോഹൈഡ്രേറ്റുകൾ. കുട്ടികളുടെ ശരീരത്തിന് മനസ്സിനും കാർബോഹൈഡ്രേറ്റുകൾ പ്രധാനപ്പെട്ട ഊർജ്ജ സ്രോതസ്സാണ്. കുട്ടികൾ ആരോഗ്യകരമായി വളരുന്നതിനും അവരുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കും ആവശ്യമായ ഊർജം കാർബോഹൈഡ്രേറ്റുകളിൽ നിന്നാണ് ലഭിക്കുന്നത്. കുഞ്ഞുങ്ങളുടെ ശാരീരിക വളർച്ചയ്ക്കും മാനസിക വളർച്ചയ്ക്കും ഇത്തരം പോഷകസമ്പുഷ്ടമായ ഭക്ഷണങ്ങൾ കുട്ടികൾക്ക് നൽകാൻ മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ നാലു തെറ്റുകൾ ഇനി ആവർത്തിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.